കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Vadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ കെ പി എൻ നമ്പീശൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിന്റെ ആശംസകൾ ഈ ഘട്ടത്തിൽ ആദ്യമേ അറിയിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കാർഷികോത്സവങ്ങളിൽ ഒന്നാണ് ചിങ്ങം ഒന്ന്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ ഉൽപാദന പ്രക്രിയക്കകത്ത് വളരെ സജീവമായി ഇടപെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഞാറ്റുവേലകളുമായി ബന്ധപ്പെട്ട് ഉള്ള അതിൻ്റെ തുടർച്ചയിലാണ്. തീർച്ചയായും പുതിയ സാഹചര്യത്തിലാണെങ്കിൽ കാർഷിക മേഖലയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്ന കാലം തെറ്റി ഉള്ള മഴയും പെയ്യുന്ന മഴയാണെങ്കിൽ അതിതീവ്ര മഴയാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രൂപപ്പെട്ട ഒട്ടേറെ പ്രതിഭാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന കൃഷി വകുപ്പ് അത്തരം വ്യതിയാനങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള കാർഷിക രീതികളെ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ പരിശ്രമവും ഗവേഷണങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ, വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കൃഷിഭവനുകൾ, പാടശേഖര സമിതികൾ, കാർഷിക വികസന സമിതി, സർവീസ് സഹകരണ ബാങ്കുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. വെള്ളാനിക്കര കാർഷിക college assistant professor A K Aneesha കേരകൃഷിയിലെ ശാസ്ത്രീയ പരിപാലന മുറകളെന്ന വിഷയത്തിൽ സെമിനാർ അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വടക്കാഞ്ചേരി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ M R Anoop Kishore, P R Aravindakshan, മറ്റ് നഗരസഭാ കൌൺസിലർമാരായ V Ramya, S A A Azad, T H Saritha, Mallika Suresh, K U Pradeep, K A Vijesh, Sandhya Kodakkadath, Dhanya Nithin, K K Shailaja, Jincy Joyson, K M Udayabalan, K N Prakashan, Vadakkanchery service സഹകരണ bank president N K Pramod, Vadakkanchery കൃഷി officer M N Dibin, T G Aparna, പാടശേഖര സമിതി പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കൃഷി ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ മാതൃകാ കർഷകർക്കുള്ള ആദരവും നടന്നു.
മികച്ച കാർഷിക പ്രവൃത്തി.
Right vision news, Vadakkanchery. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.